നാട്ടിലേക്ക് ഉടനെ തന്നെ തിരിച്ചെത്താമെന്ന് വാക്ക് പറഞ്ഞ് യാത്രയായ രഞ്ജിത ഇന്നലെ ചേതനയറ്റ ശരീരമായാണ് പണിതീരാത്ത പുതിയ വീട്ടിലേക്ക് എത്തിച്ചേർന്നത്. രഞ്ജിതയുടെ എക്കാലത്തെയും ഒരു സ്വപ്നമായിരുന്നു തനിക്കും തന്റെ കുഞ്ഞുങ്ങൾക്കും ഒരു വീട് വേണമെന്നുള്ളത്. എന്നാൽ രഞ്ജിതയുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കത്തക്ക രീതിയിൽ ആ വീടിന്റെ പണി ആരംഭിച്ചു. എങ്കിലും പണി മുഴുമിപ്പിക്കാൻ സാധിച്ചില്ല. അതിനു മുന്നേ തന്നെ ഈ ലോകത്തു നിന്നും രഞ്ജിത യാത്രയായി. അവളുടെ പ്രിയപ്പെട്ട അച്ഛനുറങ്ങുന്ന മണ്ണിൽ തന്നെ വീട് വെക്കണമെന്നുള്ളത് അവളുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അവളുടെ ആഗ്രഹം പോലെ തന്നെ വീട് പണി തുടങ്ങി. പക്ഷേ അവൾക്ക് ആ വീട്ടിൽ ഒരു ദിവസം പോലും അന്തിയുറങ്ങാൻ സാധിച്ചില്ല. അവളുടെ ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയുമെല്ലാം ബാക്കിയാക്കി അച്ഛനുറങ്ങുന്ന അതേ മണ്ണിൽ അവളും ഉറങ്ങുന്നു, അച്ഛനോട് ചേർന്നു തന്നെ. ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം ഹൈദരാബാദ് വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിതയെക്കുറിച്ച്. രഞ്ജിതയുടെ മരണവാർത്ത Kerala ത്തെ മൊത്തം ദുഃഖത്തിലാഴ്ത്തിയിരുന്നു. Pathanamthitta pullad സ്വദേശിയാണ് രഞ്ജിത. pullad രഞ്ജിത പഠിച്ച ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിൽ പൊതുദർശനത്തിന് ഇന്നലെ വെച്ചിരുന്നു. അവസാനമായി ഒരു നോക്ക് കാണാൻ ആയിരങ്ങൾ വന്നു. വൈകാരികമായ നിമിഷത്തിലൂടെയായിരുന്നു അത് കടന്നുപോയത്. രഞ്ജിത ഉത്സാഹിച്ച് ഒരു റീയൂണിയൻ സംഘടിപ്പിച്ചതും തന്റെ കൂട്ടുകാരികൾക്കൊപ്പം ഒരിക്കൽ കൂടി അവൾ ആ അങ്കണത്തിലെത്തിയതും സന്തോഷവും സൗഹൃദവും ഒരിക്കൽ കൂടി പങ്കുചേർന്നതും ആരും മറന്നിട്ടില്ല. സഹപാഠികൾ അതൊക്കെ ഓർത്താണ് ഇന്നലെ കരഞ്ഞത്. അവളെ ഒരു നോക്ക് കാണാൻ പോലും ആർക്കും സാധിച്ചില്ല. സുരക്ഷിതമായി എംബാം ചെയ്ത ആ പെട്ടിക്കുള്ളിൽ അവൾ സ്വസ്ഥമായി കിടക്കുകയായിരുന്നു. തിളക്കമാർന്ന ഒരു ഫോട്ടോ അടുത്തു വെച്ചിട്ടുണ്ട്. അത് നോക്കിയാണ് എല്ലാവരും കണ്ണീർ പൊഴിച്ചത്. രഞ്ജിത, നിന്നെ ഞങ്ങൾക്ക് ഈയൊരു അവസ്ഥയിൽ കാണേണ്ടി വന്നല്ലോ. രഞ്ജിതയുടെ കഥ കേട്ടപ്പോൾ നമ്മളെല്ലാവരും സങ്കടപ്പെട്ടതാണ്. എന്തുകൊണ്ടും മലയാളികളുടെ ഹൃദയം പിടിച്ചുപറ്റിയ സ്ത്രീയായി മാറി രഞ്ജിത. അവളുടെ ഭൗതിക ശരീരം ഇന്നലെ നാട്ടിലെത്തിച്ച് സംസ്കരിച്ചു. കണ്ണീരോടെയാണ് നാട്ടുകാരെല്ലാം അവളെ യാത്രയാക്കിയത്. ആ സുന്ദരിയായ സ്ത്രീക്ക് ഒരുപാട് സ്വപ്നങ്ങൾ കാണുമായിരിക്കണം. രഞ്ജിതയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കുറിപ്പ് ഇങ്ങനെ: അമ്മയും രഞ്ജിതയും ഒരു ആൺകുഞ്ഞും പെൺകുഞ്ഞും മാത്രമാണ് തന്റേതെന്ന് പറയാൻ ഉണ്ടായിരുന്നത്. പുതുതായി രഞ്ജിത വെച്ച വീട്ടിൽ ഒരു മുറി മാത്രം തേച്ചെടുത്തിട്ട് അമ്മയെയും രണ്ടു പിള്ളേരെയും താമസിപ്പിക്കണം എന്നതായിരുന്നു ആ പാവത്തിന്റെ വലിയ ആഗ്രഹം. എന്നോടത് പറഞ്ഞിരുന്നു. വീടുപണിക്ക് സാധനമെടുക്കാൻ ഞാനും പോയിരുന്നു. നമുക്കറിയാത്തതല്ലല്ലോ വീട് വെക്കുന്നവരുടെ കഷ്ടപ്പാട്. സ്വന്തമായി ഒരു തുണ്ടുഭൂമി, അതിൽ തന്റെ സാമ്പത്തികത്തിന് പറ്റുന്ന പോലെ ഒരു വീട്. മറ്റുള്ളവരുടെ വീട്ടിലോ വാടകക്കോ പോയി മനസ്സമാധാനമില്ലാതെ കടങ്ങൾ മാത്രമുള്ള ജീവിതമാണെങ്കിൽ പറയുകയും വേണ്ട. എങ്ങനെയെങ്കിലും ഒരു മുറി തേച്ച് സ്വന്തമായി വെച്ച വീട്ടിൽ ആദ്യം അങ്ങ് കേറി താമസിക്കും. കയ്യിൽ കാശ് വരുന്ന പോലെ ബാക്കി പണികൾ ആ ഒറ്റമുറിയിൽ താമസിച്ചു തീർത്ത് പതിയെ പതിയെ വീടെന്ന സ്വപ്നം പൂർത്തിയാക്കും. രഞ്ജിതയും അങ്ങനെ തന്നെയായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. രഞ്ജിത വിവാഹമോചനം കഴിഞ്ഞ ഒരു സ്ത്രീയാണ്.
കുട്ടികളെ കഷ്ടപ്പെട്ടു പോറ്റുന്ന ഒരു സിംഗിൾ മദർ കൂടിയാണ്. ക്യാൻസർ രോഗിയായ അമ്മയെയും സംരക്ഷിക്കുന്നുണ്ട്. രഞ്ജിത മരിച്ചാൽ നഷ്ടപരിഹാരമായി 2.5 കോടിയോളം ലഭിക്കും. എന്തൊക്കെ ലഭിച്ചാലും അത് രഞ്ജിതക്ക് പകരമാകില്ലല്ലോ. കുട്ടികൾക്ക് അവരുടെ അമ്മയാവില്ലല്ലോ. രഞ്ജിതയുടെ എക്സ് ഭർത്താവ് വന്നിരുന്നു എന്ന വാർത്ത വന്നു. കുട്ടികളെ കണ്ടിട്ട് പോകുകയും ചെയ്തു. അതിന്റെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് ആർക്കും അറിയില്ല. അമ്മ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് ഇനി താനേ ഉള്ളൂ എന്ന ഉദ്ദേശത്തിൽ വന്നതാണോ, രഞ്ജിതയുടെ നഷ്ടപരിഹാരം ലഭിക്കുമെന്ന ഉദ്ദേശത്തിൽ വന്നതാണോ എന്നൊന്നും ആർക്കും അറിയില്ല. പക്ഷേ ആ നഷ്ടപരിഹാര തുക ഒരിക്കലും അയാൾക്ക് ലഭിക്കില്ല. ആ കാര്യത്തിൽ ആരും സങ്കടപ്പെടേണ്ട കാര്യവുമില്ല. കുട്ടികൾ ഇപ്പോൾ മൈനറാണ്. അവർക്ക് പ്രായപൂർത്തിയായാൽ മാത്രമേ ആ പണം എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. രഞ്ജിത തന്റെ വീടോട് ചേർന്ന് അച്ഛനോട് ചേർന്നാണ് ഇപ്പോൾ ഉറങ്ങുന്നത്.